JMJ കിച്ചണിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് strawberry കൊണ്ടൊരു ഐസ്ക്രീം ഉണ്ടാക്കാം. നല്ല അടിപൊളി ടേസ്റ്റായിട്ടൊരു ഐസ്ക്രീം ആട്ടോ strawberry കൊണ്ട് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പം ഞാനിതിനു മുമ്പ് ഒരു strawberry യുടെ ഐസ്ക്രീം ഇട്ടിട്ടുണ്ട്. ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ strawberry യൊക്കെ നന്നായിട്ട് വിളയിച്ചുണ്ടാക്കുന്നതാണ്. Fresh strawberry icecream ഇതുപോലെയും കൂടി ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം ഞാൻ ഐസ്ക്രീം തയ്യാറാക്കാനായിട്ട് കുറച്ച് strawberry എടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം എനിക്ക് strawberry കിട്ടിയത് ഇങ്ങനെ പല വലുപ്പമുള്ളൂ കേട്ടോ. തീരെ ചെറിയ strawberry വരെയും കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഐസ്ക്രീം ഉണ്ടാക്കാനല്ലേ, അപ്പം വലുതും ചെറുതും ആണെങ്കിലും എല്ലാം കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ പീസായി കട്ട് ചെയ്ത് വിളയിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ചെറിയ പീസായിട്ട് ഇപ്പം ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വിളയിച്ചെടുക്കാം. നമുക്കൊരു പാൻ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു 3 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈ പഞ്ചസാരയിലേക്ക് നമുക്ക് ഉടനെ തന്നെ strawberry യും കൂടെ ചേർക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിതൊന്ന് വിളയിച്ചെടുക്കാം. strawberry നന്നായിട്ട് സോഫ്റ്റ് ആവുകയോളം പഞ്ചസാരയിൽ നമ്മൾ വിളയിച്ചെടുക്കണം. ഈ strawberry യിലെ കുറച്ച് വെള്ളം കൂടെ വന്നു കഴിയുമ്പോഴത്തേനും ഇത് നന്നായിട്ട് സോഫ്റ്റായിട്ട് വെന്ത് വരാനുള്ള വെള്ളമാകും. നല്ല ഫ്രഷായിട്ടുള്ള strawberry വെച്ച് കളറോ എസൻസോ ഇല്ലാതെ നമുക്ക് strawberry icecream തയ്യാറാക്കാം. എസൻസ് ചേർത്ത് നമ്മൾ ഉണ്ടാക്കുന്നത് പോലെയല്ല, ഫ്രഷായിട്ടുള്ള strawberry ചേർത്ത് ഐസ്ക്രീം ഉണ്ടാക്കി കഴിഞ്ഞാൽ strawberry icecream ഇഷ്ടമില്ലാത്തവർ പോലും കഴിക്കും. ഇപ്പോൾ strawberry യൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഈ strawberry വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നാരങ്ങാനീര് നമുക്ക് കുറച്ചൊഴിക്കാം. അധികം ഒഴിക്കേണ്ട, ഒരു 1/4 ടീസ്പൂൺ ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ ഡ്രോപ്പ് ആണെങ്കിൽ ഒരു 3-4-5 ഡ്രോപ്പ് ഒഴിച്ചാൽ മതി. നല്ല മധുരം ഉണ്ടെങ്കിലും strawberry ക്ക് ഒരു പ്രത്യേക ഒരു ചെറിയൊരു കമർപ്പുണ്ട്. ആ കമർപ്പങ്ങ് മാറിക്കിട്ടും നമ്മൾ വിളയിച്ചിട്ട് നാരങ്ങാനീരും കൂടി ഒഴിക്കുമ്പോഴത്തേനും. ഇനി ഇത് ചൂട് മാറിക്കഴിയുമ്പോൾ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് 1 കപ്പ് വിപ്പിംഗ് ക്രീം എടുക്കാം. ഇനി അതിലേക്ക് 1/2 കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വിളയിച്ച് അരച്ചു വെച്ചിരിക്കുന്ന strawberry ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 250 ml പാല് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടേസ്റ്റിന് വേണ്ടി ചേർക്കുന്നതാണ്. മധുരത്തിൽ നമ്മൾ പഞ്ചസാര ചേർക്കുന്നുണ്ട്, അപ്പോൾ കുറച്ച് മധുരം കൂടെ കൂടും. ഇനി നമുക്കിതൊന്നുകൂടെ ബീറ്റ് ചെയ്ത് നന്നായിട്ടെല്ലാം കൂടെ യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ടേസ്റ്റൊക്കെ ഒന്ന് നോക്കാം. നമ്മുടെ ഓരോരുത്തരെയും ടേസ്റ്റ് അനുസരിച്ച് മധുരം കുറച്ചുകൂടെ ബാലൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മധുരം ചേർക്കാം. കണ്ടൻസ് മിൽക്ക് ചേർത്താലും മതി. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി നമുക്കിത് അടച്ച് സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി ഒരു ഓവർ നൈറ്റ് ഇത് സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് വെക്കാം. 12 മണിക്കൂർ ഫ്രീസറിൽ സെറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട് ഐസ്ക്രീം. ഞാനിതിന് മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഓരോ സ്ട്രോബെറിയും കൂടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ചെറിയ strawberry വിളയിച്ചത് വേണേൽ അരയ്ക്കുന്നതിന് മുമ്പ് ഓരോ പീസുകളൊക്കെ എടുത്ത് വെച്ചിട്ട് വേണമെങ്കിൽ അത് വേണമെങ്കിലിട്ടും നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. കുറച്ച് അതിൻ്റെ ആ ലിക്വിഡായിട്ട് നല്ല റെഡ് കളറുണ്ട്, അത് വേണമെങ്കിൽ നമുക്ക് ഒഴിച്ച് ഡെക്കറേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു 3 strawberry ആയിട്ട് വെറുതെ ഒന്ന് വെച്ച് ഡെക്കറേറ്റ് ചെയ്തതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ താല്പര്യം അനുസരിച്ച് നമുക്കത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ strawberry കിട്ടുന്നുണ്ട്. അപ്പോൾ strawberry കിട്ടുമ്പോൾ ഇതുപോലെ കുറഞ്ഞ ചിലവിൽ നല്ല ബൾക്കായിട്ട് നമുക്ക് നല്ല fresh strawberry icecream തയ്യാറാക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി ഉടനെ കാണാം. Thank you.